മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമുക്കറിയാം, ഹിൻഡൻബർഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൂടെയാണ് സെബിയുടെ ആ ഒരു നീക്കുപോക്കുകളും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ ബഹളങ്ങളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയാണ് നമ്മുടെ മാർക്കറ്റ് താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷേ നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിൽ നല്ല സ്റ്റോക്കുകൾ വാങ്ങിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകലാണെന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നല്ല കെയർഫുള്ളായിട്ട് കൃത്യമായിട്ട് മാർക്കറ്റ് വാച്ച് ചെയ്യുക. നല്ല രീതിക്ക് താഴെ പോകുന്ന സ്റ്റോക്കുകൾ, നല്ല സ്റ്റോക്കുകൾ വാങ്ങിക്കാനുള്ളൊരു അവസരം കൂടിയായിട്ട് നമുക്കിതിനെ പരിഗണിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നമ്മളിന്ന് സംസാരിക്കുന്നത് യെസ് ബാങ്കിനെ കുറിച്ചാണ്. yes bank നല്ല രീതിക്ക് പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഭൂതകാലം നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു കറന്റ്ലി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവസ്ഥയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. 24 രൂപ 11 പൈസയിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്, ഇന്നത്തെ പ്രൈസ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ ഇനിയുള്ള ആ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് ആശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ടുഡേ ലോ പോയിട്ടുള്ളത് 24 രൂപ 1 പൈസയും ടുഡേ ഹൈ പോയിട്ടുള്ളത് 25 രൂപ 10 പൈസയാണ്. 52 വീക്ക് ലോ പോയിട്ടുള്ളത് 15 രൂപ 70 പൈസ വരെയും 52 വീക്ക് ഹൈ പോയിട്ടുള്ളത് 32 രൂപ 85 പൈസ വരെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൻ്റെ അനലിസ്റ്റിനെ അഥവാ അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് ആണ്. 11 അനലിസ്റ്റുകൾ പങ്കെടുത്തിട്ട് ബൈ റെക്കമെൻഡേഷൻ ഒരാൾ കൂടി പറഞ്ഞിട്ടില്ല, 0% ആണ് പറയുന്നത്. 27% ആളുകൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അഥവാ നമ്മൾ വാങ്ങി പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്പം കൂടി ഹോൾഡ് ചെയ്താൽ എന്തെങ്കിലും മെച്ചം വരാനുള്ള സാധ്യതയായിട്ട് പറയുന്നത് 27% പേര് മാത്രമാണ്. സെല്ലാണ് മാക്സിമം പറഞ്ഞിട്ടുള്ളത് 73%. കയ്യിലുള്ള സ്റ്റോക്കുകളൊക്കെ സെല്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇത് നമ്മളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടേതായ ഉചിതമായ നടപടി സ്വീകരിക്കുക. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 76,496 490 കോടി രൂപയാണുള്ളത്. PE ratio ആകട്ടെ TTM base ചെയ്തിട്ട് പറയുകയാണ് 53.07-ഉം PB ratio 1.67-ഉം industry PE ratio 13.72-ഉം ഡെപ്റ്റ് to equity not applicable ആണ്, not available ആണ്. ROE return on equity 3.18% ആണ്. EPS TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.46-ഉം ഡിവിഡൻഡ് ഈൽഡ് 0ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 14.58-ഉം ഫേസ് വാല്യൂ 2 രൂപയുമാണ് കാണിക്കുന്നത്. ഇതാണ് ഫണ്ടമെൻ്റലായിട്ട് നമ്മൾ നോക്കുമ്പോൾ കാര്യമായി കാണുന്ന അല്ലെങ്കിൽ നമ്മളെടുത്ത് പരിശോധിക്കുന്ന കാര്യങ്ങൾ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. കമ്പനിയുടെ റവന്യൂ ഈ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ 2023 ജൂൺ ടു 2024 ജൂൺ വരെയുള്ള ആ ഒരു ത്രൈമാസ കണക്ക് നോക്കുകയാണെങ്കിൽ 2023 ജൂൺ പാദത്തിൽ 7,637 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ.
2023 സെപ്റ്റംബർ പാദത്തിൽ 7,981 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 8,243 കോടി രൂപയും 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം നല്ലൊരു ഫിഗർ ഉയർന്നു വന്നിട്ടുണ്ട്, 9,100 കോടി രൂപയിലേക്ക് വന്നിട്ടുണ്ട്. 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ അല്പമൊന്ന് താഴ്ന്നിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, 8,996 കോടി രൂപയാണ്. ഒരു ആവറേജ് എടുക്കുകയാണ്, തിരക്കേടില്ലാത്ത ഒരു ത്രൈമാസ കണക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അഥവാ റവന്യൂയുടെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് ലെവൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് 2020-ലാണ്. കാണുന്നുണ്ടാവും നിങ്ങൾ, 2020-ലാണ് 38,008 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. പക്ഷേ 2021-ലേക്ക് വരുമ്പം വലിയ രൂപത്തിലൊരു ഡൗൺ സൈഡ് പോയിട്ടുണ്ട്, 23,146 കോടി രൂപയാണ്. നെക്സ്റ്റ് 2022-ൽ 22,424 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2023-ലേക്ക് എത്തുമ്പം 26,585 കോടി രൂപയായിട്ടുണ്ട്. 2024-ലാണ് പിന്നെ ഒരു ഉണർവുള്ളത്, 32,961 കോടി രൂപയിലെ കമ്പനിയുടെ റവന്യൂ ഇരിക്കുന്നുണ്ട്. പ്രോഫിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവസ്ഥയാണെന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ത്രൈമാസ കണക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. 2023 ജൂൺ പാദം മുതൽ 2024 ജൂൺ ക്വാർട്ടർ വരെ ഒന്ന് നോക്കാം. 2023 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 347 കോടി രൂപയാണ് കമ്പനിക്കുള്ളത്. സെപ്റ്റംബർ മാസം ക്ലോസ് ചെയ്യുമ്പം 229 കോടി രൂപയായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 243 കോടി രൂപയാണ്. 2024 മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 467 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈഡിൽ അഥവാ നല്ല ഒരു ഫിഗറിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, 516 കോടി രൂപയായിട്ട് എത്തിയിട്ടുണ്ട്. ഇയർലി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 2020 വളരെ ശോചനീയമാണ്, 2021 ശോചനീയമാണ്. 16,433 കോടി രൂപ മൈനസാണ് 2020-ൽ. 2022-ൽ അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട് മൈനസ്, 3,489 കോടി രൂപയായി മൈനസ് ചുരുങ്ങിയിട്ടുണ്ട്. 2022-ലാണ് പ്രോഫിറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് 1,064 കോടി രൂപ. അതുപോലെ 2023-ൽ കമ്പനിയുടെ പ്രോഫിറ്റ് 736 കോടി രൂപയാണ്. 2024-ൽ 1,285 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്, അഥവാ പിച്ച വെച്ച് ഉയർന്നു വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നെറ്റ്വർത്ത് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഇയർലി നെറ്റ്വർത്ത് ആണെങ്കിൽ 2020 മുതൽ 2024 വരെ 2020-ൽ 21,695 കോടി രൂപയാണെങ്കിൽ 2021-ലേക്ക് വരുമ്പോൾ 33,138 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2022-ലും ആനുപാതികമായ വർധനവ് വന്നിട്ടുണ്ട്. 33,699 കോടി രൂപയായി വർദ്ധിച്ചു നെറ്റ്വർത്ത്. 2023-ലാകട്ടെ 40,718 കോടി രൂപയും 2024-ൽ 42,155 കോടി രൂപയാണ്. നെറ്റ്വർത്താണ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലത്തെ ഒരു ചാർട്ടിനെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഈ ഒരു ഷെയർ അല്ലെങ്കിൽ ഓഹരി ആരൊക്കെയാണ് ഇപ്പോൾ കയ്യിൽ വെച്ചിരിക്കുന്നതെന്നുള്ള ഒന്നറിയൽ അത്യാവശ്യമാണ്. നമുക്കറിയാം അവരുടെ ഒരു ഓണേഴ്സിൻ്റെ കയ്യിൽ എന്തോ ഉണ്ടോ എന്നൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും ടോപ്പ് ലെവൽ പെർസെൻറ്റേജ് കീപ്പ് ചെയ്യുന്നത്, ഹോൾഡ് ചെയ്യുന്നത് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അഥവാ 38.12% അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണുള്ളത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സ്, നമ്മുടെ പോലത്തെ ചെറുകിട വ്യാപാര അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലുള്ളത് ആകെ 34.61%-ഉം. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, വിദേശ നിക്ഷേപ കമ്പനികളുടെ കയ്യിലുള്ളത് 27.07%-ഉമാണ് കാണിക്കുന്നത്. ഇതാണ്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് നാമമാത്രമായിട്ടുള്ള ഒരു ഷെയർ ഹോൾഡിംഗ് കാണിക്കുന്നുണ്ട്. 0.19 എന്ന ഒരു ഷെയർ ഹോൾഡിംഗ് ആണ് കാണിക്കുന്നത്. മൊത്തത്തിൽ ഈ ഒരു യെസ് ബാങ്കിൻ്റെ ചിത്രം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഈ ഒരു ഷെയർ വില എങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. ടു സൈഡായിട്ട് നമ്മളിവിടെ കാണുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് ഇതൊരു 90, 92 വരെയൊക്കെ പോകുമെന്ന് പറയുന്നു. ചിലർ പറയുന്നു ഇത് ചുരുങ്ങിയിട്ട് നേരത്തെ വന്ന ആ ഒരു ലെവലിലേക്ക് 11, 12 രൂപയിലേക്ക് ചുരുങ്ങാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു അന്ധമായ കണക്ക് പറയുന്നത് 5 കൊല്ലം കൊണ്ട് ഒരു 500 രൂപ 400 രൂപ ലെവലിലൊക്കെ എത്തുമെന്നാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ ഒരു അവസ്ഥ തുടരാൻ തുടങ്ങിയിട്ട് തന്നെ കാലങ്ങളേറെയായി. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചത്. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അപ്ഡേഷനുകളാണ് നമ്മളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. താല്പര്യമുള്ളവർക്ക് ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. Wish you all the best. Good bye.